പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കലഞ്ഞൂർ പഞ്ചായത്തിലെ പോത്തുപാറയിലാണ്. അവിടെ പുലി ഇറങ്ങി. ബാക്കി കഥയിലേക്ക് നമുക്ക് പോകാം. ആ പുലി ഇറങ്ങി.
അവിടെ താഴെയായിരുന്നു. ഇല്ല, വഴി താപ്പോട്ടിറങ്ങി പോകും. അവർ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും വന്നിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
പുലി വരുവോ, പട്ടിയെ പിടിക്കുകയോ ആടിനെ പിടിക്കുകയോ. ഇപ്പം ഈ അടുത്ത ദിവസം തന്നെ രണ്ട് ദിവസം ഒരു വീട്ടിൽ കയറിയിട്ട് ഒരു പട്ടിയെ ഒരു ആടിനെയും പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിന് മുമ്പ് തന്നെ ഈ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഈ അടുത്തടുത്ത അയൽവക്കങ്ങളിൽ നിന്ന് മൊത്തം ആടിനെയും മറ്റ് ഇതിനെല്ലാം പിടിച്ചുകൊണ്ട് പോകുന്നൊരു ഇതുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നമ്മൾ പറയുന്ന സമയത്ത് അവർ വരുന്നുണ്ട്. യഥാസമയങ്ങളിൽ വിളിക്കുമ്പം വരും. വന്നിട്ട് അവർ പിന്നെ കൂട് ഇതുവരെ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. പിന്നെ ക്യാമറ വെച്ചിട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നിങ്ങനെ ഒരു സംഭവം, ഇന്നലെ രാത്രി രണ്ടര മണിക്ക് ഈ വീട്ടിൽ കെട്ടിയിട്ടിരുന്ന പട്ടിയെ പിടിച്ച് ആ തൊടൽ നല്ലതായതുകൊണ്ട് അതിനെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അവിടെ വെച്ച് തന്നെ ഭക്ഷിച്ചിട്ട് പോയൊരു സംഭവം ഉണ്ടായത്. അപ്പോൾ അതിനിപ്പം നമുക്ക് അടിയന്തരമായി ഇവിടെ ഏറ്റവും കൂടുതൽ കൊച്ചു പിള്ളേർ താമസിക്കുന്ന മേഖല, ഇപ്പം വലിയവരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും അത്രയ്ക്കൊരു ഇതില്ലെങ്കിൽ തന്നെ കുട്ടികൾക്ക് പോലും വെളിയിലിറങ്ങാൻ വയ്യാത്തൊരു അവസ്ഥയിലുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന നടപടികൾ അധികാരികൾ സ്വീകരിക്കണം. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് അവർ കൂട് വെക്കാനും അവർ നല്ല സഹകരണത്തിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറ രണ്ടെണ്ണം ഫിറ്റ് ചെയ്തു. ഏറ്റവും കൂടുതൽ ടാപ്പിംഗ് ആയിരുന്നു. രണ്ട് മണിക്ക് ഒരു മണിക്കും ഇറങ്ങി വെട്ടിയെങ്കിലേ അവർക്ക് നേരം വെളുത്ത് വീട്ടിൽ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പോകുന്നതാണ്. ഇത് തന്നെയുമല്ല, ഇവിടുത്തെ കുറേ പ്രൈവറ്റ് മുതലാളിമാർ തോട്ടങ്ങൾ, കൃഷി മേഖലയിൽ തോട്ടങ്ങൾ വാങ്ങിച്ചിട്ടിട്ട് അതിനകത്ത് കാടെടുക്കാത്തൊരവസ്ഥയുണ്ട്. എന്നൊക്കെ വനം പോലും കയറി അങ്ങ് കിടക്കുകയാണ്, കാടെടുത്ത് മാറ്റുന്നൊരു സംഭവമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾക്കെല്ലാം ഇത് ഇവിടെ തങ്ങാനുള്ളൊരു അവസരമുണ്ട്. ഇപ്പം നാട്ടിൻപുറത്തിറങ്ങിയിരിക്കുക, ഇവിടെ ഇല്ലാത്ത മൃഗങ്ങളൊന്നുമില്ല. പന്നിയായാലും പ്ലാവായാലും പന്നിയായാലും എല്ലാ സാധനങ്ങളും, കേഴ, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഇത് കലഞ്ഞൂർ പഞ്ചായത്തിൻ്റെ ആറാം വാർഡാണ് പോത്തുപാറ. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമല്ല. ഇന്നിപ്പം കെട്ടിയിട്ടിരിക്കുന്ന പട്ടിയെ പിടിച്ചതുകൊണ്ടാണ് അത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് നായ്ക്കളുണ്ട്. ഡെയിലി ആ നായ്ക്കളെ ഇത് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നില്ല. അത് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആടുകളെ കെട്ടിയിട്ടിരുന്ന ആടുകളെ കൊണ്ടുപോയി ശ്രദ്ധയിൽപ്പെട്ടു. ഫോറസ്റ്റുകാരെ വിളിച്ചു. നിത്യസംഭവമാണ്. ഫോറസ്റ്റുകാർ വരും, അവർ വന്നെല്ലാം നോക്കും, ക്യാമറ വെക്കാമെന്ന് പറയും. ചിലയിടത്ത് ക്യാമറ വെക്കും, കാൽപ്പാടുകൾ നോക്കി പുലിയാണെന്ന് സ്ഥിരീകരിക്കും, പോകും. സ്ഥിര സംഭവമാണ്. കൂട് വെക്കാനെ കൊണ്ട് അവർ തയ്യാറായേക്കുവാണ്. ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ പോത്തുപാറ പ്രദേശം ചുറ്റും ഫോറസ്റ്റുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. ഇതിനിടയിൽ ഏതാണ്ട് ഒരു നൂറ്റി ഇരുപതോളം വീടുകളുള്ള പ്രദേശമാണ്.
ഫോറസ്റ്റില്ല പോത്തുപാറ വരാൻ പറ്റും.
ആ ഫോറസ്റ്റ് കടന്നേ പോത്തുപാറയിലോട്ട് വരാൻ പറ്റത്തുള്ളൂ. ചുറ്റോടി ചുറ്റ് ഫോറസ്റ്റാണ്. പക്ഷേ ഈ ഫോറസ്റ്റിന് ഇടയിലുള്ള സ്ഥലത്ത് ഈ വൻകിട മുതലാളിമാർ സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ആ സ്ഥലങ്ങൾ കാട് കയറി കിടക്കുക. അവിടെ ഈ പുലിക്ക് അതുപോലുള്ള ജീവികൾക്ക് കിടക്കാൻ ഫോറസ്റ്റിൽ പോകാതെ തന്നെ കിടക്കാനുള്ള സാഹചര്യമുണ്ട്. ഇന്നിപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ അതിന് ആ കാർഡെടുപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാമെന്നുള്ളൊരു ഉറപ്പ് ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നെല്ലാവരും അവിടുന്ന് പിരിഞ്ഞു പോയേക്കുന്നത്. അപ്പം ഇന്നിത് ഒരു പട്ടിയെ പിടിച്ചു.
ഇന്നലെ ആടിനെ പിടിച്ചു, നാളെ ഏതെങ്കിലും ഒരു കൊച്ചുകുട്ടിയെ പിടിച്ചാൽ, നാളെ ഏതെങ്കിലും ഒരു പ്രായമുള്ള അമ്മമാരെ പിടിച്ചാൽ, ഒരു മനുഷ്യനിലേക്ക് ഇത് വന്നു കഴിഞ്ഞാൽ ഈ വിഷയം മറ്റൊരു തലത്തിലേക്ക് മാറപ്പെടും. അപ്പോൾ ആ സാഹചര്യം ഉണ്ടാവാതിരിക്കാനെ കൊണ്ടാണ് ഞങ്ങളിന്ന് നിർബന്ധം പറഞ്ഞുകൊണ്ട് കൂട് വെക്കണമെന്നുള്ളതും ഈ പുലിയെ പിടിക്കണമെന്നുള്ളത് പറഞ്ഞത്. പുലിയെ പലയിടത്തായിട്ട് കണ്ട സാന്നിധ്യമുണ്ട്. ഇത് എത്ര ഉണ്ടെന്നുള്ളത് സ്ഥിരീകരിക്കാൻ പറ്റുന്നില്ല. അടിയന്തരമായിട്ടും ഫോറസ്റ്റിൻ്റെ നടപടിയെടുക്കണം. ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇതിനകത്ത് ശ്രദ്ധയോടുകൂടി ഇടപെടണം. നാളെ ഇവിടുന്ന് ഒരു മനുഷ്യനെ കൊണ്ടുപോകുന്നത് വരെ കാത്തിരിക്കാനെ കൊണ്ടുള്ള അവസരം ഉണ്ടാവരുത്. ഇപ്പം കടുവ ഇറങ്ങിയെന്ന് പറയുന്നു, പുലി ഇറങ്ങിയെന്ന് പറയുന്നു, കരടി ഇറങ്ങിയെന്ന് പറയും. ഇവിടുത്തെ ജനങ്ങൾ ആകമാനം ഭീതിയിലാണ്.
എല്ലാം ഒരു വാർഡിൽ ഒരു വാർഡിൽ തന്നെയാണ്.
ഇതിന് മാറ്റം ഉണ്ടാവണം. ഒരു വാർഡിലാണ്. അപ്പോൾ അതിനെ ഗൗരവപരമായിട്ട് കാണുകയും അതിന് വേണ്ടുന്ന സംവിധാനം ഉണ്ടാക്കുകയും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പറയേണ്ടതാണ്. ഒരു കാറ്റടിച്ചാൽ ഇവിടുത്തെ വൈദ്യുതി നഷ്ടപ്പെടുക, കരണ്ടില്ല, ആന ഇറങ്ങുന്ന പ്രദേശമാണ്. ഈ കരണ്ടില്ലാതെ വരുന്ന സമയത്ത് ആനയും അതുപോലുള്ള ഈ വന്യജീവികളും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്രമപ്പെടാനുള്ള സാധ്യതകൾ കൂടുകയാണ്. അപ്പം ഈ പ്രദേശത്ത് കരണ്ട് കട്ടില്ലാത്ത രീതിയിൽ കരണ്ട് കെട്ടാൻ ഇവിടുത്തെ കെ എസ് ബി അധികൃതരും ശ്രമിക്കേണ്ടതാണ്. അത്രമേൽ ഡേഞ്ചറായിട്ടുള്ള ഭീതിജനകമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. വീടുകളിൽ നിന്ന് ഞങ്ങളുടെ കുട്ടികളെ ഒരു കാരണവശാലും ഞങ്ങളിപ്പോൾ വെളിയിലോട്ട് ഇറക്കി വിടുന്നില്ല. ഇവിടുത്തെ വീടുകൾ ഒറ്റപ്പെട്ട വീടുകളാണ്. റോഡിലെത്താൻ തന്നെ ദീർഘദൂരം ഈ ഇടവഴിയിൽ കൂടിയിട്ട് സഞ്ചരിച്ചേ റോഡിലെത്താൻ പറ്റത്തുള്ളൂ. അംഗൻവാടി പോകുന്ന കുട്ടികളുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. ഈ കുട്ടികൾക്കെല്ലാം ജീവന് ഭീഷണിയാണ്. പല വീടുകളിൽ നിന്നും ജോലിക്ക് പോകുന്ന അമ്മമാർ കുട്ടികളെ വീടിനകത്ത് അടച്ചിട്ടിട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അപ്പം പകല് പോലും ഈ പാറയുടെ മുകളിലൊക്കെ പുലിയെ കണ്ട സാധ്യതകൾ സാന്നിധ്യങ്ങൾ പറയുന്നു. കഴിഞ്ഞ ദിവസം മഴ സമയത്ത് ഈ പാറയുടെ മുകളിൽ നിൽക്കുന്ന താഴെ നിൽക്കുന്ന ആൾക്കാർ കണ്ടു. അപ്പോൾ ആ സാഹചര്യത്തിൽ അമ്മമാർക്ക്, ജോലിക്ക് പോകുന്ന അമ്മമാർക്ക്, കൂലിപ്പണിക്ക് പോകുന്ന അമ്മമാർക്ക് കുട്ടികളുള്ള വീട്ടിൽ കുട്ടികളെ പെരയ്ക്കകത്തിട്ട് അടച്ചിട്ട് പോകേണ്ട സാഹചര്യമല്ല. കൃത്യമായിട്ടും അധികൃതർ ഇതിനകത്ത് ഇടപെടുകയും കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുകയും വേണം. ഇത് ഞങ്ങൾ വന്ന ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തെല്ലാം ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒരു മണിക്കൂറിനകത്ത് കൂട് കൊണ്ടുവരാമെന്നുള്ളത് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഫോറസ്റ്റുകാർ പോയേക്കുന്നത്. ആ പട്ടിയെ അവിടുന്ന് മറവ് ചെയ്തു. ഇത് ശാശ്വതമായിട്ട് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്.
അപ്പോൾ പട്ടിയെ പുലി പിടിച്ച സ്ഥലം ഇവിടെ എവിടെയാണ്? നമ്മളങ്ങോട്ട് പോവുകയാണ്. പട്ടിയെ ഇപ്പോൾ മറവ് ചെയ്തു. അവിടെ തൊടലിൽ കെട്ടിയിട്ടിരുന്ന പട്ടിയെ പുലി വന്ന് പിടിച്ചു എന്നാണ് പറയുന്നത്. ഇവിടാണല്ലയോ?
ആ
കാൽപ്പാടുണ്ട്.
ഉണ്ടല്ലേ?
ഉം ഇത്
അതല്ലേ? എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നു.
ആ, ഇതൊക്കെ ഇല്ലയോ?
ഉം. പിന്നെ ഇവിടെ ആയിട്ടുണ്ടായിരുന്നു.
ആ
അവർ വന്ന് ഇങ്ങനെ വെച്ചിട്ട് പോയി. ഫോറസ്റ്റുകാർ വന്ന് ഇവിടെ ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ട് പോയി.
ആ
ഇവിടെ കാൽപ്പാദം ഉണ്ടെന്ന് പറഞ്ഞ് ഒരു എക്സ് പോലെ ഇവിടെ വെച്ചിട്ട് പോയിട്ടുണ്ട്.
ആ
പിന്നെ ചോരയൊക്കെ ഉണ്ട്.
ഇവിടെയുണ്ട്.
ഉണ്ടായിരുന്നില്ലേ? ആ, ചോരയൊക്കെ ഉണ്ട്.
ഉം.
ആ, ചോരയുടെ പാടൊക്കെ ഉണ്ട്.
അത് ആ
പിന്നെ ഇവിടെ തൊടല് തൊടല് കെട്ടിയേക്കുമായിരുന്നു.
ആ
തൊടല് ഉം, നല്ല തൊടലായോണ്ടാ എന്താ എടുത്തോണ്ട് പോവാഞ്ഞേ.
ഉം ഉം ഉം
എടുത്തോണ്ട് പോകുന്നു.
പകുതി ഭാഗം ഫുള്ള് തിന്നതിന്റെ.
തിന്നായിരുന്നല്ലേ?
ഈ ഇതുവഴി ചാടി പോയേക്കുന്നത്.
എന്നിട്ട് ഇതുവഴി പോയിട്ട് അങ്ങനെ വന്ന് അത്
പാടുണ്ട്,
ആണ്ടേ,
ചാടി അങ്ങോട്ട് പോയിട്ടുണ്ട്.
കാൽപ്പാടുമുണ്ട്.
അങ്ങോട്ട് പോയിട്ടുണ്ടല്ലേ?
ആ ചാടിയതിന്റെ പാടുണ്ട് അവിടെ ആയിട്ട്, കാൽപ്പാദമുണ്ട്. അങ്ങനെ പോയി.
അങ്ങോട്ട് പോയിട്ടുണ്ടല്ലേ?
ഉം.
ആരായാലും പുലിയെ കണ്ടോ?
ഇല്ലില്ല, കണ്ടൊന്നുമില്ല. ഒരാ ഇവിടെ ഒരു അമ്മ ഉണ്ടായിരുന്നു.
ആ
അമ്മയും രണ്ട് മക്കളും ഉണ്ടായിരുന്നു.
ആ, അതുകൊണ്ട് അവിടെ ഒരു പട്ടിയുണ്ട്. അതാ അതാ അത് കിടന്ന് കുരയ്ക്കുക. അതിനെ വഴക്ക് പറഞ്ഞിട്ട് പോയി.
ഉം
അതിനെ വഴക്ക് പറയാം. ആ ജെല്ല് തുറന്ന് എങ്ങാണ്ട് വഴക്ക് പറയും. ഇവിടെ ഒരു ഇത് കയ്യിൽ കിടക്കുമായിരുന്നു. കയ്യിൽ കിടന്നോണ്ടൊന്നും കാണത്തില്ലായിരുന്നു.
ഉം ഉം ഉം. കണ്ടില്ല. ആ
അതുകൊണ്ട് എന്ത് ഇങ്ങനെ വഴക്ക് പറഞ്ഞു. ഇത് കിടന്ന് കുരയ്ക്കുന്നതിന് വഴക്ക് പറഞ്ഞിട്ട് അങ്ങ് പോയതേ ഉള്ളൂ.
ഉം
പിന്നെ രാവിലെ എണീച്ച് അമ്മ ഈ ക്രഷറിലാണ് പണി ചെയ്യാൻ പോകുന്നത്.
ഉം.
അപ്പം അപ്പം രാവിലെ എണീച്ച് നോക്കുമ്പോഴാണ് ഇതിങ്ങനെ കിടക്കുന്നത് കണ്ടത്.
ആ ആ ഹാ ഹാ ഇവിടെയാണ് പുലി പട്ടിയെ ഇന്നലെ പിടിച്ചത്. അതിനെ കുഴിച്ചിട്ടല്ലയോ?
കുഴിച്ചിട്ട് കൊണ്ട് അവിടെ ആയിട്ട് കുഴിച്ചു.
അവിടെ കുഴി ആ പുലിയുടെ കാൽപ്പാടുകളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ കേട്ടോ.
ദാണ്ട് ഇവിടെ
ഇവിടെ ഒരെണ്ണം തെളിഞ്ഞു കാണുന്നുണ്ട്.
ആ അവിടെ അവിടെ ആ അവിടെ കണ്ടോ?
ഇവിടെ ഉണ്ട്. അല്ലാതെ പട്ടിയുടെ
ഇല്ല കണ്ട മൂലയ്ക്ക്
ഉം ഉം. ദാണ്ട് ഇവിടെ ഉണ്ട്. നല്ല വൃത്തിക്ക് ഒരെണ്ണം വലിയതാ, ഒരു വലിയ പുലിയാണെന്ന് തോന്നുന്നു.
കണ്ടോ? ആണല്ലയോ?
ദാണ്ട് എക്സ് പോലെ വെച്ചിട്ട് പോയവര് ഫോറസ്റ്റുകാര്.
എവിടെ എവിടെ?
ദാണ്ട് കമ്പിട്ട്
കമ്പിട്ട്.
ആ ഓക്കെ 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 ഓക്കെ. പുലിയുടെ കാൽപ്പാട് ഇവിടെ എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പുലിയുടെ കാൽപ്പാടാണ്. ഇത് കണ്ടോ?
ഇതിനു മുമ്പും ഇവിടെ വരുമായിരുന്നു.
എവിടെ?
ഇതിൽ പട്ടി പിടിച്ച്
ഇവിടെ മുമ്പ് വന്ന് പട്ടിയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പട്ടിയെ തന്നെ കഴുത്തെ കയറി പിടിച്ചിട്ട്, പക്ഷെ അന്നത് രക്ഷപ്പെട്ടു പോയി.
പിടിച്ച് രക്ഷപ്പെട്ടു.
ആഹാ,
പിന്നെ പിന്നെ വന്നിട്ടാ ഒന്നും കൂടെ വന്ന് ഇതിനെ പിടിച്ച് കൊന്നു തിന്നത്.
ആണല്ലേ?
ഉം.
നേരത്തെ തന്നെ വന്ന് പിടിച്ചായിരുന്നല്ലേ?
ആ പിടിച്ചായിരുന്നു.
പിടിച്ചായിരുന്നു.
ഒരു നാല് മാസമൊക്കെ ആയി കാണും, നാലഞ്ച് മാസമായി കാണും.
ആണല്ലേ?
ഉം.
ഇതിനു മുമ്പ് അച്ഛൻ എവിടെ പോയിട്ട് രാത്രി വരുമ്പോണ്ട് ആ റോഡ് ക്രോസ് ചെയ്ത് പോവായിരുന്നു പുലി.
ഉം. ഉം പുലിയല്ലേ?
ഉം.
ഉം ഉം ഉം.
പണ്ട് ഞങ്ങൾ ഇപ്പോഴൊക്കെ അവിടെ കളിക്കുന്നേ അവിടായിട്ടൊക്കെ കളിക്കുന്നേ.
ഇപ്പൊ അവിടെ കളിക്കുന്നതാ, ഇപ്പോഴൊന്നും കളിക്കാൻ പറ്റത്തില്ല.
പക്ഷെ ഇപ്പൊ ഒന്നും കളിക്കാനും നോക്കത്തില്ല, പുലി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വിടത്തുമില്ല, അങ്ങനൊക്കെ കുറേയുണ്ട്.
ഉം. പുലി ഇതുവഴിയൊക്കെയാണ് വന്നത് കേട്ടോ.
ഇവിടെ
ആ ഇതുവഴി എടുത്ത് അങ്ങോട്ടെടുത്ത് ചാടി.
അവിടെ കാൽപാദം,
ആണല്ലേ?
അതുകൊണ്ട് അവിടെ കാൽപാദമുണ്ട്. ഇതുവഴി ഇങ്ങനെ എടുത്ത് ചാടി ഇതുവഴി ഇങ്ങനെ പോയെന്ന് തോന്നുന്നു.
ആണല്ലയോ?
അതുകൊണ്ട് ഇവിടെ കാൽപാദം ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ
ആ പുല്ലൊക്കെ ചാഞ്ഞിരിക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അവിടെ അല്ലയോ?
ഉം.
ആ ശരിയാ ശരിയാ.
ഇപ്പൊ അതുകൊണ്ട് ഡബിളായിട്ടാ കൂട് വെക്കുന്നത്.
എവിടെ?
അതുകൊണ്ട് അവിടെ ആയിട്ടാ കൂട് വെക്കുന്നത്.
കൂട് വെക്കുന്നത്
കൂട് ഇതുവഴി അങ്ങനെ ഒന്ന് കാണാം നമുക്ക്. പക്ഷെ കൂട് വെച്ചിട്ടില്ല, കൂട് എടുക്കാൻ പോയേക്കുവാ ഫോറസ്റ്റുകാര്.
ആണല്ലേ? ആണല്ലേ? ആ
ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആയിരുന്നു പുലി ഇറങ്ങി.
ആ
അന്നേരം ഇവര് ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് ഇതിനെ ഒരാടിനെ കടിച്ച് കൊന്നിട്ട് ഇവര് ആ പുലി പോയി.
ആ ഉം
അന്നേരം ഇവര് എല്ലാവരും പെട്ടെന്ന് ഇവിടെ വന്ന് പുലി വരുന്ന പുലി വരുന്ന വിളിച്ചു പറഞ്ഞായിരുന്നു.
ഉം ഉം ഉം
അന്ന് അന്ന് ഞാനും ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയും ഉള്ളായിരുന്നു അവിടെ.
ഉം ഉം.
ഞങ്ങൾ രണ്ടുപേരുമേ ഉള്ളായിരുന്നു. അന്ന് ഞങ്ങൾ പേടിച്ചായിരുന്നു.
അപ്പം ഇത് ആ പാറമടയുടെ ഭാഗങ്ങളാണോ ഈ സ്ഥലങ്ങളൊക്കെ?
ആ പാറമടയുടെ അവരെടുത്തേക്കുന്ന ഭാഗങ്ങളാ ഒക്കെ അങ്ങനത്തെ.
ഉം
ഇവിടെ താഴെ രണ്ട് മൂന്ന് വീടുണ്ട്.
ഉം
അവിടുത്തെ അങ്ങ് താഴത്തെ ഒരു വീട്ടിലെ ഒരു ആടിനെ നേരത്തെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, കടിച്ച്.
ഉം.
എന്നിട്ട് പിന്നെ അതങ്ങ് ചാടിപ്പോയി. പിന്നെ എല്ലാരും പറയുന്നത് അവിടെ ആയിട്ട് കണ്ടെന്നാ പറഞ്ഞത്. ആ പാറയുടെ മണ്ട ആ ഒരു മല പോലെ അവിടെ ആയിട്ട് കണ്ടെന്നൊക്കെയാ പറയുന്നത്.
ആ
താഴെ നിന്ന് ഞങ്ങൾ കണ്ടെന്നൊക്കെയാ പറയുന്നത്.
ഇവിടെ എല്ലാം വലിയ പാറകളാ അല്ലയോ?
ആ ആ കാണിച്ചു തരാം വാ.
ഉം
ഇവിടെ നിന്നാ കാണാം, ഈ പാറമട കാണാം, ആ മല കാണാം.
ഉം. കൂടലിലെ പുലി ഇറങ്ങുന്ന കാര്യങ്ങൾ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. മുൻപ് പുലി കൂട്ടിൽ വീഴുന്നതും കാണിച്ചിരുന്നു. അപ്പോൾ പ്രധാനമായും ഇവിടുത്തെ ഒരു വിഷയം ഇത് തന്നെയാണ്. നമ്മൾ കാടിനോട് ചേർന്ന് കിടക്കുന്ന കുറേ വലിയ പാറകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളുണ്ട്.
അതാണ് ക്രഷർ.
ആണല്ലേ?
അതിന്റെ അവിടെ ആയിട്ട് ആ തൊടല് വല്ലതും കിട്ടും.
ആണല്ലേ?
അതിന്റെ അപ്പുറത്ത്
ഇത് കാടല്ലേ?
ഇവിടെ താമസമൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെയാ പണി. ഇവിടെ റബ്ബറും തോട്ടമൊക്കെയാ.
ആണോ?
റബ്ബറും തോട്ടം,
ഉം.
പക്ഷെ ഇതൊക്കെ കണ്ട ഭയങ്കര കാട് അല്ലയോ?
ആ കാട് പോലെ ഉള്ളു. ആ ഇത് തെളിക്കാത്തോണ്ടാ, ഈ കാട് തെളിക്കാത്തോണ്ട് ഇങ്ങനെ ഭയങ്കര ഒരുമാതിരി കാട് പോലെ.
കാട് പോലെ ഉള്ളു. ഇവിടെ പെരുമ്പാമ്പും കരടിയും എല്ലാം ഉണ്ട്.
ഉം.
ആന അടക്കം.
ഉം.
ആന ഇങ്ങോട്ടില്ല, ആന അങ്ങ് കമ്പോത്തും പിച്ചയില്ല ആ സൈഡൊക്കെ.
കമ്പോത്തും വെച്ച സ്ഥലം
പക്ഷെ എന്നാലും ഇങ്ങോട്ടൊക്കെ വരാനും ചാൻസ് ഒക്കെ ഉണ്ട്.
ഉം. അപ്പൊ ഇതിങ്ങനെ കാട് പിടിച്ചിങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഇതിനകത്തൂടെ പുലി ഇതിനെ ഇവിടെ ഒരു പുലി ഇപ്പം പതുങ്ങിയിരുന്നാൽ പോലും അറിയത്തില്ലല്ലേ ഇത്?
ഇല്ല,
ഇല്ല,
ഉം.
നമ്മളിപ്പോ ഇറങ്ങി ചെന്നാലും അറിയത്തില്ല.
ഉം.
അതുകൊണ്ട് അവിടെ കയറി നിന്നാലും അറിയത്തില്ല.
ഉം. കൂടൽ പഞ്ചായത്ത് നമ്മൾ മൊത്തത്തിൽ കറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇഞ്ചപ്പാറ സൈഡിലെല്ലാം പോയി പുലിയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. അവിടെയൊക്കെ ചെല്ലുമ്പോഴുള്ള മെയിനായിട്ട് കാണുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം. അതിനോട് ചേർന്ന് വനത്തിനെ വെല്ലുന്ന കാടുകളാണ് ചേർന്ന് കിടക്കുന്നത്. അപ്പോൾ ആ ആ ഒരു സഞ്ചാരപാതത്തിൽ കൂടിയാണ് കൂടുതലും പുലി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, നേരത്തെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഒന്നിനെ കണ്ടിട്ടുണ്ട്, രണ്ടിനെ കണ്ടിട്ടുണ്ട്, നാലെണ്ണത്തിനെ ഒന്നിച്ച് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. വനങ്ങളുടെ ബോർഡറുമായിട്ട് കിലോമീറ്ററുകളാണ് ഇഞ്ചപ്പാറ പോലുള്ള സ്ഥലങ്ങളുള്ളത്. എന്നിരുന്നാൽ പോലും അവിടെയൊക്കെ ഈ പുലി പോലുള്ള സംഭവങ്ങളൊക്കെ വരാനുള്ള ഒരു ബെൽറ്റ് ബെൽറ്റ് എന്ന് പറയുന്ന ഇതുപോലുള്ള സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ കൂടിയുള്ള ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ അതുപോലുള്ള ഒരു കാട് പ്രദേശത്തിൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു വീട്ടിലാണ് ഇപ്പോൾ വന്ന് ഇവിടെ വന്ന് ഇന്നലെ തുടൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു പട്ടിയെ പിടിച്ചത്.
ചിലപ്പോ അടുത്ത ദിവസം ഈ പട്ടിയെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ പിടിക്കാനും വരും.
വരുമല്ലയോ?
ഇതിനെ പിടിക്കും.
ആ
ഫോറസ്റ്റുകാർ കൊണ്ട് വെച്ച ക്യാമറയുടെ
ആണല്ലേ? ആ ഈ പട്ടി ഇവിടുത്തെ അല്ലയോ?
ആ ഈ പട്ടി കുറച്ചപ്പോഴ ആ ആന്റി ജനല് തുറന്ന് ലൈറ്റടിച്ച് ഇതിനെ വഴക്ക് പറഞ്ഞു.
ആ ആ ഹാ ഹാ അപ്പേ
ഈ പട്ടി ഒറ്റ ഒറ്റ അര അല അലച്ചുള്ളൂ പിടിച്ചപ്പോഴത്തേക്ക്.
ആ ഹാ ഹാ ഓ അതിൻ്റെ കഴുത്തിന് പിടിച്ച അന്നേരം ഓ, ഈ കയ്യിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് കണ്ടില്ലല്ലേ?
ആ കഴുത്തിന് കയറി പിടിച്ചു അങ്ങനെയാന്ന് തോന്നുന്നു. ആ കാണത്തില്ല.
ഇന്നലെ രാത്രി പിന്നെ മഴയും കൂടെ ഒക്കെ ആയതുകൊണ്ട് വലിയ ആ ഹാ
ആ കരണ്ടും ഇല്ലായിരുന്നു, കരണ്ടും പോയപ്പം
മേളത്തെ വീട്ടിൽ ആടും പട്ടിയെല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
അവിടെ ആടും പട്ടിയും.
ആ ഹാ ഹാ ആ ഈ പട്ടി ഇപ്പൊ പേടിച്ച് കിടക്കുമായിരിക്കുമല്ലേ ഇന്ന്?
ആ പേടിച്ച് കിടക്കും. അതിനെ കൊന്നതിന്റെ അത് ഇതുപോലെ അതിനെ കുഴിച്ചിടാൻ പോയപ്പോഴും ഇത് കിടന്ന് അലക്കുമായിരുന്നു.
ആയിരുന്നല്ലേ?
ഞങ്ങൾ രാവിലെ വന്നപ്പോഴും ഭയങ്കര കുരച്ചിലായിരുന്നു.
ആയിരുന്നല്ലേ? ആ
ഇതിനെ ഇനിയും അങ്ങ് അകത്ത് കയറ്റിയിട്ട് ഇനി അതെല്ലാം മൂടാൻ പോവാ കവറിട്ടിട്ട്, അല്ലെങ്കിൽ ഇതിനെയും പിടിച്ചോണ്ട് പോകും.
ആണല്ലേ? ആ ആ
ഞങ്ങളേ മൂന്ന് മണിക്കൊക്കെ വെട്ടാൻ പോകുന്നവരാ.
ആ
ഈ സ്ഥിതിക്കാണെങ്കിൽ ഞങ്ങൾ എങ്ങനെ പോകും വെട്ടാനൊക്കെ?
ഉം.
ഭയങ്കര പേടിയാ.
ഉം.
ആ
വെളുപ്പാങ്കാലത്തൊക്കെ ടാപ്പിങ്ങിനൊക്കെ പോകുന്നവരാ.
ഉം.
നമ്മളിതൊക്കെ പ്രതി നമുക്ക് ജീവിക്കണ്ടായോ?
ഉം.
അതുകൊണ്ട് ഞങ്ങൾ അതിന് വേണ്ടുന്ന എന്തുവാന്ന് വെച്ചാൽ സർക്കാർ ചെയ്തു.
ഉം.
രണ്ടു മണിയായപ്പോഴാണ് ഞങ്ങൾ ഈ സൗണ്ട് കേട്ടത്.
ആയിരുന്നോ?
ഒറ്റ അലയാ പട്ടി അലച്ചുള്ളൂ,
ആഹാ. ഓ അപ്പോൾ ടോർച്ച് അടിച്ചപ്പോൾ കണ്ടില്ലായിരുന്നോ?
കണ്ടില്ല.
ആ നേരത്തെ ഇഞ്ചപ്പാറ അന്ന് ഇങ്ങനെ പുലി ഇറങ്ങി നടന്നപ്പം അവിടെ കൂട് വെച്ചപ്പോൾ പുലി വീണായിരുന്നു.
ഇപ്പൊ കറണ്ടും പോയായിരുന്നു. ആ ആ
അപ്പോൾ ഇനി ഇവിടെ വീഴുമായിരിക്കും.
ഒന്ന് പ്രതീക്ഷിക്കാം, അതേ വല്ല പറ്റൂ.
ഉം.
പിന്നെ സ്വകാര്യ വ്യക്തിയുടെ വസ്തുക്കളായി കിടക്കുന്നതല്ലേ, ഇനിയിപ്പോൾ അതെല്ലാം കാടെടുക്കാൻ പറയണം.
ഉം. ഉം. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അത് ഉണ്ടല്ലേ?
ആ പഞ്ചായത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ.
ആ.
കമ്പനിക്കാർ ഈ വസ്തുക്കളെല്ലാം മേടിച്ച് കൂട്ടുക, മേടിച്ച് കൂട്ടിയും വെച്ച് കാട് എടുക്കത്തില്ല, ഇങ്ങനെ കിടക്കുക, വനം പോലെ ആക്കിയിട്ടേക്കുക.
ഉം. അപ്പം അതിനകത്തൊക്കെ ഈ കടുവയ്ക്കും പുലിക്കും ഒക്കെ പാത്തിരിക്കാനുള്ള ഉണ്ട്.
സൗകര്യമുണ്ട്, ഉണ്ട്.
ഉം. ഇത് വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം അല്ലേ?
ആണ്.
വനത്തിൽ കൂടെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ
അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് വരാനും വനത്തിക്കട പറ്റത്തില്ല.
പറ്റത്തുള്ളൂ അല്ലേ? അതിന്
ഒരു മൂന്ന് കിലോമീറ്ററോളം വനത്തിക്കട വരണം.
ആണല്ലേ?
ആൾക്കാരും ഇല്ലല്ലോ, ആൾക്കാരെല്ലാം പോയല്ലോ. അന്വേഷണമൊക്കെ വിളിക്കുന്ന ആൾക്കാരെ ഒപ്പിക്കുന്നത് കാണിച്ച് അവിടോട്ട് കയറ്റി കയറ്റിയിട്ടെ. അവിടെ നമുക്ക് ഇപ്പോൾ പിള്ളേർക്കകത്ത് നിന്നാൻ വിളിക്കാം.
പുലിക്കുള്ള കൂട് വരുന്നുണ്ട് കേട്ടോ. കോന്നി സ്ട്രൈക്കിംഗ് ഫോഴ്സും പാടം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ആടിന് ഇച്ചിരി തീറ്റ വേണം.
പുലിക്കുള്ള കൂടെത്തിയിട്ടുണ്ട്. അതിനകത്തിടാനുള്ള ആടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെല്ലാവരും ഉണ്ട്. ഇവിടെ കോന്നി സ്ട്രൈക്കിംഗ് ഫോഴ്സും പാടം സ്റ്റേഷനിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്.
ഇതിലേ ഇതിലേ
ഇതിലെ നമുക്കങ്ങ് പിടിക്കാം.
ആ ചെറുത് നിങ്ങൾ എടുത്തോട്ടോ.
ഇതിലൊന്ന് പിടിച്ചോണേ.
ഹരി, ഞാൻ ഇവിടെ നിൽക്കും.
ഇപ്പോൾ പുലിയുടെ കൂടിൻ്റെ ഓരോ പാർട്സുകൾ കൊണ്ടുവയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി ഏറ്റവും വെയിറ്റുള്ള ഒരു പാർട്സ് ഉണ്ട് കേട്ടോ, അതെടുക്കാനാണ് എല്ലാവരും കൂടെ പോകുന്നത്. അത് നല്ല വെയിറ്റാണ് സാധനത്തിന്. അത് നാലോ അഞ്ചോ പേരൊന്നും പിടിച്ചാലൊന്നും പറ്റത്തില്ല, ഭയങ്കര വെയിറ്റാണ് സാധനത്തിന്. അതുകൊണ്ട് എത്ര പേര് പിടിക്കണമെന്ന് നോക്ക്.
അണ്ണാ ഇങ്ങോട്ട് വന്നോ. ഇവിടെ പിടി, ഇവിടെ പിടി, അവിടെ പിടി.
ഒരേ കൈ കൊടുത്താൽ എത്ര വെയിറ്റ് അറിയത്തില്ല. ഒരേ കൈ കൂടെ.
ഇത് മൂന്ന് പേര് മതി.
ആ വിട്ടോ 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 പോട്ടെ. ഒരേ കൈ കൊടുത്തേ.
എടാ നീ ഇനി പോരുന്നോ?
അനീഷേ, ഇങ്ങോട്ട് വാ, വാ, ഇങ്ങോട്ട് വാ. ഒരേ കൈ മാറി കാണുമ്പോൾ ഒരേ കൈ കൊടുക്കണം. വാ വാ. ആ കുഴപ്പമില്ല. അവിടെ അവിടെ വെച്ചോണെങ്കിൽ ആ ഫ്രണ്ടിറക്കി വെച്ചോടെ. അവിടെ രണ്ടുപേരും ഇറങ്ങി പോകും. അവിടെ വെച്ചിട്ട്
സുധീഷ് അവിടെ പിടിക്കും, അണ്ണ പിടിക്കാൻ പോ.
താഴെ താഴെ ഇറങ്ങണം. വാ. പയ്യെ ഇറങ്ങണം.
ഇങ്ങനെ സൈഡിൽ നിന്നോ സാറേ, മാറിക്കോ മാറിക്കോ.
ഓ പിടിച്ചിറങ്ങിക്കോ. നിൽക്കേ, രണ്ടുപേരും പോ, ഉടനെ പോ. താഴോട്ട് വാ.
ഇവിടെ പിടിക്കും.
പിടിച്ചിട്ടുണ്ട്, ഇവിടെ പിടിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ദേ, ഇങ്ങ് വാ, ദേ, ഇറങ്ങി വാ, ദേ.
കുഴപ്പമില്ല സാറേ. ഇവിടെ ഇറങ്ങിയ സ്ഥലമില്ലുണ്ടോ? ഇതിലേ ഇറങ്ങിയാൽ മതിയായിരുന്നു.
കൂടിൻ്റെ ഏറ്റവും വെയിറ്റുള്ള പാർട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടോപ്പും അതിൻ്റെ താഴ്വശവും. താഴ്വശത്തിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ്. വീലും എല്ലാം കൂടെ വരുമ്പോൾ ഭയങ്കര വെയിറ്റാണ് സാധനത്തിന്. അതിൻ്റെ ടോപ്പ് തന്നെ എടുത്തുകൊണ്ട് പോയി എന്ത് പാടുപെട്ടായിരുന്നുണ്ടോ. ഇപ്പോൾ കണ്ടോണം ഇതെടുക്കുന്നത് ഭയങ്കര പാടായിരിക്കും, എന്തോ വെയിറ്റ് ആയിരിക്കും സാധനം.
അല്ല, അതിനുമ്പ് അവിടെ ഇരുന്ന സാധനമല്ല, ആ കൂട് മാറി, കൂട് മാറി, ശരിയാ.
അവിടെ ഇരുന്നാ ഞങ്ങൾ കോന്നി കൊണ്ടേ സാറേ. രാത്രി ഞാനങ്ങോട്ട്.
പിടിച്ചോ പിടിച്ചോ. ആ വിട്ടോ വിട്ടോ വിട്ടോ. വണ്ടി പോയട്ടെ. ആ തെറ്റിൽ രണ്ടുപേരും നിൽക്കണം, പിടിച്ചിറക്കണം അങ്ങോട്ട്.
കുഞ്ഞണ്ണാ ഫ്രണ്ട് തെറ്റാ നിന്നെ പോയേ.
രണ്ടുപേരും അവിടെ പോകും.
വിടല്ലേ ഇപ്പൊ ഞങ്ങളുടെ കാല് രണ്ടും അകത്തായി.
വെയിലത്ത് മാറേ. പോട്ടെ, അങ്ങോട്ട് അങ്ങോട്ട് കയറ് കയറ്.
വാ വാ.
നിക്ക്, പിടിച്ചോ. ഇരുന്നിട്ടേ.
നിനക്ക് പറഞ്ഞ പറയണേ.
പോട്ടെ പോട്ടെ. ഓ
വേണമെങ്കിൽ വെച്ചോണം.
ആ താഴെ രണ്ടുപേരും പോണേ. ആ തെട്ടേലോട്ട് ഇറങ്ങിക്കോ.
നേരത്തെ പറഞ്ഞ
അതാ വണ്ടി ആ വണ്ടി പാടൊന്നുമില്ല.
ആ വണ്ടി കിടക്കുന്നുണ്ടോ?
പോട്ടെ, പോയിക്കോ.
ഇപ്പഴാ കരുതിയത് വേണ്ടായിരുന്നു.
മാറിക്കോ. അവിടെ കൂടെ പൊക്കിക്കോ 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 പൊക്കിക്കോ.
അവിടെ പൊക്ക്, ഫ്രണ്ട് പൊക്ക്.
എനിക്ക് അവിടെ വേറെ ആള് വേണം. ഇവിടുന്ന് എടുക്കാൻ ആൾ വേണ്ടായിരുന്നു. ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നു നിങ്ങൾ ക്യാമറ വെച്ചിട്ടൊക്കെ പോയാൽ മതിയായിരുന്നു.
ഓ
നിങ്ങൾ അറിഞ്ഞൊരു കാര്യമായി, ഇങ്ങനെ വെച്ച കാര്യമായിരുന്നു, നിങ്ങളോട് അറിയുന്നില്ലേ?
താഴെ പോട്ടെ, താഴെ പോട്ടെ. അവിടെ വെക്കണേ, വെച്ചോ വെച്ചോ വേണമെങ്കിൽ. വേണ്ട, അങ്ങനെ കൈ വെച്ചിരുന്നാൽ മതി, ജസ്റ്റ് വെച്ചിരുന്നാൽ മതി.
പുലി വീഴുന്നതിന് മുന്നേ കൂട് കൊണ്ടുപോകാൻ ഇങ്ങനെ പാടാണെന്നുണ്ടെങ്കിൽ പുലി വീണാനുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഒരു കൂടിന്റെ ഒരു ഒരു പാർട്സ് മാത്രമാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ പുലിയും കൂടെ വീണ് ഫുള്ളായിട്ട് അത് കൊണ്ടുപോകുന്ന ഒരു ബുദ്ധിമുട്ട് എത്രമാത്രമാണെന്ന് മനസ്സിലാക്കി നോക്ക്.
ആ സൈഡോട്ട് ഇറങ്ങിക്കോ. അവിടെ അവിടെ നിൽക്ക്, നിൽക്ക്, നിൽക്ക്. അവിടെ, അവിടെ, അവിടെ. എങ്ങോട്ടാ വെക്കണ്ടേ?
അത് അങ്ങോട്ടാന്നല്ലേ?
എങ്ങോട്ടാ വെക്കണ്ടേ? ഇങ്ങനെ പോകണം. അവിടെ ഇറങ്ങിക്കോ, അവിടെ ഇറങ്ങിക്കോ. ഓക്കെ.
ഇല്ല, പിന്നെ നോക്കിക്കൊണ്ട് വെക്കാതെ.
ഇങ്ങോട്ട് വേണ്ടി എടുത്ത് മാറ്റാം മോനെ. ഇങ്ങോട്ട് നിൽക്കുന്നത് മേലെ സൈഡ്.
അവിടെ പൊങ്ങിയിരിക്കോ? ഇച്ചിരി ഇങ്ങോട്ട്. അവിടെ ഇച്ചിരി ശരിയാണ്. ഇപ്പൊ എങ്ങനുണ്ട്?
ഇപ്പൊ കറക്റ്റാ.
ഇനി വെച്ച് നോക്കാം.
പുലിയുടെ കൂട് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇവിടെ ഫുള്ളും കാണാം.
ആണോ?
ഇതിന്റെ മണ്ടയില് ഡബിള് അടിപൊളി.
ആ, അടിപൊളിയാണ് അവിടെ കാണാൻ.
അവിടെ ഇവ നമ്മൾ നിൽക്കുന്ന ചുറ്റും ഒരു വലിയ കുളമുണ്ട്, മീനൊക്കെ ഉണ്ട് അവിടെ.
ഉം ഉം
ഞാൻ ഇതുവഴി നിന്ന് ക- അവിടോട്ട് നോക്കിയാലും നല്ല രസമൊക്കെ. ഇതുവഴി ഇത് അതുകൊണ്ട് അങ്ങോട്ട് നിന്ന് നോക്കിയാൽ.
അതല്ലേ.
വിളിച്ച് തിരക്കി എല്ലാം കഴിഞ്ഞു. എന്നിട്ടാണ് വരുന്നത്.
പോട്ടെ പോട്ടെ,
അവിടെ വരെ മതി, അവിടെ വരെ കയറിയാ മതി. അണ്ണാ അങ്ങോട്ട് കയറണ്ട.
ഇനി പോരെ അണ്ണ ഇറങ്ങ്.
ഓ, പുലി തന്നെ വേണം.
ലാബ് നോക്കിയിരിക്കണേ. അയ്യോ, മതി, നീങ്ങോ.
ഇങ്ങോട്ടാ.
നിക്ക് നിക്ക്.
ഇപ്പോഴോ?
കിട്ടിയോ? എന്നാ, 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 എന്നാ.
ഇവിടെ ഇവിടെ
പോരെ.
അത് എവിടെ നല്ല ആൾക്കാർ വരുമെന്നറിയോ പുലിയെ കാണാൻ? അന്നേരം പറഞ്ഞാൽ അത് വന്നാണിക്ക് ഇങ്ങ് എടുത്തോളാൻ പറഞ്ഞാൽ ഗണപതി അടിച്ച് ഊതാട്ടോ.
വീഴുന്നുണ്ട്, ഇത് സ്ഥിരം ഇവിടെ ഉണ്ട്. വീഴും, ഒരു ഒരാഴ്ചക്ക് അതിവിടെ വീഴും ഇത്.
പണ്ട് സന്തോഷം കാണണ്ട, അത് അകപ്പെട്ട ഇല്ലേ? ഇവരെവിടെ വെച്ചാ പൂവരത്തി കുഴി സന്തോഷം വന്നിട്ട് കൂടിനകത്ത് വീണ്.
പൂർത്തി വെച്ചില്ലേ?
ഇതെങ്ങനാ പുലി ഇത് വീഴുന്നേ? സന്തോഷം വീണ് ഇതിനകത്തൊക്കെ.
സന്തോഷം വീണിനകത്ത്.
പോത്.
പിന്നെ പിന്നെന്തോ ചെയ്യാനാ? പിന്നെ
പിന്നെന്തോ ചെയ്യാനാ? എല്ലാരും കൂടെ വലിച്ച് തുറന്നല്ല എന്തോ ചെയ്യുന്നേ?
ഇറക്കി തുറക്കാൻ പറ്റത്തില്ല, അല്ലാതെ പറ്റത്തില്ല.
ഇത് തുറക്കാൻ പറ്റൂ?
ഒരെണ്ണം കൊടുത്തേ, ഒരെണ്ണം കൊടു.
എന്നെ ഒറ്റയ്ക്കത് എടുക്കണോ?
നീയൊക്കെ ഓടിയതിന്റെ അത്ര ഓടിയതുമില്ല കഴിഞ്ഞ കൊല്ലം.
ഓടിയിട്ടുമില്ല. ഞങ്ങളുടെ വീടിനോട്
ഓട്ടം ഓടിയ ഇവിടുന്ന്.
വിട്ടേരണം, കൈ മാറ്റി എല്ലാവരും മാറ്റി, വിട്ടേര് വിട്ടേര് വിട്ടേര്.
കപ്പ എന്തായി?
ആ മേളിലാണ്, ഇത്തിരി ഇങ്ങോട്ട് എടുത്തിട്ട്. അത്ര മതി, അത്ര മതി.
റെഡിയാ?
വിടല്ലേ വിടല്ലേ കേട്ടോ, പോവും കേട്ടോ. വിടല്ലെന്ന് പറഞ്ഞില്ലേ?
അയ്യോ,
കൂട് ചപ്പൊക്കെ ഇട്ട് മറയ്ക്കുകയാണ് ഇപ്പോൾ.
ആ വലുതാല വെച്ചാ കയറിയത്. ആദ്യമേ വലുതാല വെച്ചാ കയറിയത്. കയറി.
പുലിയുടെ കൂടൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ കൂടൊക്കെ സെറ്റായിട്ടുണ്ട്, എല്ലാം റെഡിയായിട്ടുണ്ട്. കൂടൊക്കെ ഫിറ്റ് ചെയ്തു. കണ്ടില്ലേ എത്ര മണിക്കൂർ, രണ്ട് മൂന്ന് മണിക്കൂറോളം എടുത്ത് ഈ കൂട് സെറ്റ് ചെയ്യാൻ. കണ്ടില്ലേ അതിൻ്റെ ഒരു ബദ്ധപ്പാട് നമ്മൾ കണ്ടില്ലേ. അങ്ങനെ കൂടൊക്കെ സെറ്റ് ചെയ്തു, ആടിനെ കൂട്ടിനകത്ത് കയറ്റി, പിന്നെ ചപ്പെല്ലാം ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയും പുലി വന്ന് വീണാൽ മതി. പുലി ഇവിടെ എവിടെയെങ്കിലും കാണും. ഇത് കണ്ടോ, ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം കണ്ടോ? ഇതിനകത്ത് എവിടെയാണ് പുലി പാത്തിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിന് തൊട്ട് താഴെ പോലും ഇരുന്നാൽ അറിയത്തില്ല. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് വനമൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ പുരയിടങ്ങളാണ്. പക്ഷേ ഇതിനകത്തൊക്കെ പുലിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ അറിയാനാ? എന്തായാലും എല്ലാം സെറ്റായിട്ടുണ്ട്. പുലി വീഴട്ടെ. പാക്കണ്ടത്തിൽ പുലി വീണതുപോലെ ഇവിടെയും പുലി വീഴട്ടെ. ഇവിടുത്തെ നാട്ടിലുള്ള ആൾക്കാരുടെ ഭീതി മാറട്ടെ. എന്തായാലും പുലി വീഴുന്നിടം വരെ നമുക്ക് കാത്തിരിക്കാം. എത്ര പ്രാവശ്യം ട്രയൽ നോക്കുമെന്നറിയാം പുലിക്കൂട് വീഴുന്നോ വീഴുന്നോന്ന്. പുലിക്കൂടൊക്കെ സെറ്റ് ചെയ്തു എല്ലാവരും തിരിച്ചു പോയാണ്. മഴ. അങ്ങനെ പുലിക്കൂട് വെച്ചിരിക്കുകയാണ്. പുലി വീഴട്ടെ അല്ലയോ?
പുലി വീഴട്ടെ, ഇനി വീഴുമ്പോ കാണാം നമുക്ക്.
അതെ, വീഴുമ്പോൾ കാണാം നമുക്ക്.